ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് ലോക ആനുകാലിക ചോദ്യങ്ങളാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഭൂമിയിലേക്ക് വരുന്ന ഛിന്നഗ്രഹങ്ങളെ വഴിതിരിച്ചു വിടുന്നതിനായി നാസ ആവിഷ്കരിച്ച പേടകമാണ് ഡാർട്ട്. ഭൂമിയിലേക്ക് വരുന്ന ഛിന്നഗ്രഹങ്ങളെ വഴിതിരിച്ചു വിടുന്നതിനായി നാസ ആവിഷ്കരിച്ച പേടകമാണ് ഡാർട്ട്. ഡാർട്ട്. ഭൂമിയിലേക്ക് വരുന്ന ഛിന്നഗ്രഹങ്ങളെ വഴിതിരിച്ചു വിടുന്നതിനായി നാസ ആവിഷ്കരിച്ച പേടകമാണ് ഡാർട്ട്. ഡാർട്ട്. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലെത്തിക്കുന്ന നാസയുടെ ദൗത്യമാണ് ആർട്ടമിസ്. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലെത്തിക്കുന്ന നാസയുടെ ദൗത്യമാണ് ആർട്ടമിസ്. 2023 മാർച്ചിൽ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച നാസയുടെ ദൗത്യമാണ് സ്പേസ് എക്സ്. 2023 മാർച്ചിൽ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച നാസയുടെ ദൗത്യമാണ് സ്പേസ് എക്സ്. Space X. 2023-ൽ വിക്ഷേപിച്ച ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജൂപ്പിറ്റർ 3. 2023-ൽ വിക്ഷേപിച്ച ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജൂപ്പിറ്റർ 3. ജൂപ്പിറ്റർ 3. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ബഹിരാകാശ ടെലസ്കോപ്പാണ് ജെയിംസ് വെബ്. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ബഹിരാകാശ ടെലസ്കോപ്പാണ് ജെയിംസ് വെബ്. ചൈന സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയമാണ് ടിയാൻ ഗോങ്. ചൈന സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയമാണ് ടിയാൻ ഗോങ്. ടിയാൻ ഗോങ്. 2023-ൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യമാണ് ലൂണ 25. 2023-ൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യമാണ് ലൂണ 25. ലൂണ 25. വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച ദൗത്യമാണ് ജ്യൂസ്. വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച ദൗത്യമാണ് ജ്യൂസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് കുവൈത്താണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് കുവൈത്താണ്. കുവൈറ്റ്. ലോകത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധ്യാപികയാണ് ബിയാട്രസ്. ലോകത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധ്യാപിക ബിയാട്രസ് ആണ്. ബിയാട്രസ്. ലോകത്ത് ആദ്യമായി നിർമ്മിത ബുദ്ധിക്ക് ഉപദേഷ്ടാവിൻ്റെ പദവി നൽകിയ രാജ്യമാണ് റൊമാനിയ. ലോകത്ത് ആദ്യമായി നിർമ്മിത ബുദ്ധിക്ക് ഉപദേഷ്ടാവിൻ്റെ പദവി നൽകിയ രാജ്യമാണ് റൊമാനിയ. മാധ്യമങ്ങൾ സ്വർഗരതി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് വിലക്കിയ രാജ്യമാണ് ഇറാഖ്. മാധ്യമങ്ങൾ സ്വർഗരതി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് വിലക്കിയ രാജ്യം ഇറാഖാണ്. ഇറാഖ്. തോഷഖാന അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് ഇമ്രാൻഖാൻ. തോഷഖാന അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് ഇമ്രാൻഖാൻ. ഇമ്രാൻഖാൻ. ആംഗ്യഭാഷ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ച രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ആംഗ്യഭാഷയെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ച രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്ക. ഏത് രാജ്യത്തിൻ്റെ പാർലമെൻറ്റാണ് കാലാവധി അവസാനിക്കാൻ 3 ദിവസം ബാക്കി നിൽക്കെ പിരിച്ചുവിട്ടത്? പാകിസ്ഥാൻ്റെ പാർലമെൻറ്റാണ് 3 ദിവസം കാലാവധി ബാക്കി നിൽക്കെ പിരിച്ചുവിട്ടത്? ഏത് രാജ്യത്തിൻ്റെ പാർലമെൻറ്റാണ് കാലാവധി അവസാനിക്കാൻ 3 ദിവസം ബാക്കി നിൽക്കെ പിരിച്ചുവിട്ടത് വെച്ചാൽ പാകിസ്ഥാൻ്റെ പാർലമെൻറ്റാണ്. പാകിസ്ഥാൻ്റെ പാർലമെൻറ്റാണ്. ട്രാൻസ്ജെൻഡർ വിവാഹം ലിംഗമാറ്റ ശസ്ത്രക്രിയയും നിരോധിച്ച രാജ്യമാണ് റഷ്യ. ട്രാൻസ്ജെൻഡർ വിവാഹം ലിംഗമാറ്റ ശസ്ത്രക്രിയയും നിരോധിച്ച രാജ്യം റഷ്യയാണ്. റഷ്യ. ബ്രിട്ടനിൽ ഉപപ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ഒലിവർ ഡൗസൺ ആണ്. ഒലിവർ ഡൗസൺ. ബ്രിട്ടനിൽ ഉപപ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ഒലിവർ ഡൗസൺ. കാലിഫോർണിയയിലെ ഡിസ്ട്രിക്ട് അപ്പീൽ കോടതിയിൽ അസോസിയേറ്റ് ജസ്റ്റിസ് ആയി നിയമിതയായ ഇന്ത്യൻ വംശജയാണ് ഷാമ ഹക്കീം മെസിവാല. കാലിഫോർണിയയിലെ ഡിസ്ട്രിക്ട് അപ്പീൽ കോടതിയിൽ അസോസിയേറ്റ് ജസ്റ്റിസായി നിയമിതയായ ഇന്ത്യൻ വംശജയാണ് ഷാമ ഹക്കീം മെസിവാല. ഷാമ ഹക്കീം മെസിവാല. ബ്രിട്ടൻ്റെ 57ാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ആദ്യ ഏഷ്യനാണ് ഇന്ത്യൻ വംശജനാണ് ഋഷി സുനക്. ബ്രിട്ടൻ്റെ 57ാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ആദ്യ ഏഷ്യൻ ഇന്ത്യൻ വംശജനാണ് ഋഷി സുനക്. ബ്രിട്ടൻ്റെ 57ാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ആദ്യ ഏഷ്യൻ ഇന്ത്യൻ വംശജനാണ് ഋഷി സുനക്. ഏറ്റവും കുറച്ചു കാലം ഭരിച്ച പ്രധാനമന്ത്രിയാണ് ലിസ് ട്രസ്. ലിസ് ട്രസ് ആണ് ഏറ്റവും കുറച്ചു കാലം ഭരിച്ച പ്രധാനമന്ത്രി ലിസ് ട്രസ് ആണ്. Liz Truss. 2023 മെയ്യിൽ US പ്രസിഡന്റിൻ്റെ ആഭ്യന്തര നയ ഉപദേഷ്ടാവായി നിയമിതനായത് ഇന്ത്യൻ വംശജനാണ് നീര ടണ്ടൻ. 2023 മെയ്യിൽ US പ്രസിഡന്റിൻ്റെ ആഭ്യന്തര നയ ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യൻ വംശജയാണ് നീര ടണ്ടൻ. നീര ടണ്ടൻ. 2023 അന്തരിച്ച സോവിയറ്റ് യൂണിയൻ്റെ അവസാനത്തെ പ്രസിഡന്റാണ് മിഖായൽ ഗോർബച്ചേവ്. 2022 അന്തരിച്ച സോവിയറ്റ് യൂണിയൻ്റെ അവസാനത്തെ പ്രസിഡന്റാണ് Mikhail Gorbachev. Mikhail Gorbachev. American supreme കോടതി ജഡ്ജിയാകുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയാണ് Ketanji Brown Jackson. American supreme കോടതി ജഡ്ജിയാകുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയാണ് Ketanji Brown Jackson. Ketanji Brown Jackson. ഹിതപരിശോധനയെ തുടർന്ന് പുതിയ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ രാജ്യമാണ് ടുണീഷ്യ. ഹിതപരിശോധനയെ തുടർന്ന് പുതിയ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ രാജ്യമാണ് ടുണീഷ്യ. ടുണീഷ്യ. 2022 മെയ്യിൽ അംബേദ്കറുടെ പേരിൽ റോഡും സ്മാരകവും നിർമ്മിച്ചത് ജമൈക്കയാണ്. ജമൈക്ക. 2022 മെയ്യിൽ അംബേദ്കറുടെ പേരിൽ റോഡും സ്മാരകവും നിർമ്മിച്ചത് ജമൈക്ക. ജമൈക്ക. ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ജോർജിയ മെലോണി. Giorgia Meloni. ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയാണ്. ചരിത്രത്തിൽ ആദ്യമായി UAE സന്ദർശിച്ച ഇസ്രായേൽ പ്രസിഡന്റാണ് ഐസക് ഹെർസോഗ്. ഐസക് ഹെർസോഗാണ് ചരിത്രത്തിൽ ആദ്യമായി UAE സന്ദർശിച്ച ഇസ്രായേൽ പ്രസിഡന്റാണ് ഐസക് ഹെർസോഗ്. പാകിസ്ഥാൻ സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ആയിഷ മാലിക്കാണ്. ആയിഷ മാലിക്. പാകിസ്ഥാൻ സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ആയിഷ മാലിക്. ആയിഷ മാലിക്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആന്റണി അൽബനീസ് ആണ്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആന്റണി അൽബനീസ്. US Australian പ്രധാനമന്ത്രിയായി നിയമിതനായത് ആന്റണി അൽബനീസ്. തുർക്കിയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് റജബ് തൊയ്യിബ് എർദോഗൻ. തുർക്കിയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി റജബ് തൊയ്യിബ് എർദോഗനാണ്. റജബ് തൊയ്യിബ് എർദോഗൻ. ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റാണ് മുഹമ്മദ് ഷഹാബുദ്ദീൻ. ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനാണ്. മുഹമ്മദ് ഷഹാബുദ്ദീൻ.
പാകിസ്ഥാന്റെ കാവൽ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് അൻവാർ ഉൽ ഹക്കാണ്. പാകിസ്ഥാന്റെ കാവൽ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് അൻവാർ ഉൽ ഹക്കാണ്. 2023 ആഗസ്റ്റിൽ പൊട്ടിത്തെറിച്ച ഇറ്റലിയിലെ അഗ്നിപർവ്വതമാണ് മൗണ്ട് എറ്റ്ന. 2023 ആഗസ്റ്റിൽ പൊട്ടിത്തെറിച്ച ഇറ്റലിയിലെ അഗ്നിപർവ്വതം മൗണ്ട് എറ്റ്ന. ഇറ്റലിയുടെ അഗ്നിപർവ്വതമാണ് മൗണ്ട് എറ്റ്ന. 2023 ജൂണിൽ ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച് തകർന്ന അന്തർവാഹിനി പേടകമാണ് ടൈറ്റൻ. 2023 ഓഗസ്റ്റിൽ കാട്ടുതീ നാശം വിതച്ച US-ലെ ദ്വീപാണ് മൊയി ദ്വീപ്. മൊയി ദ്വീപാണ് 2023 ഓഗസ്റ്റിൽ കാട്ടുതീ നാശം വിതച്ച US-ലെ ദ്വീപാണ് മൊയി ദ്വീപ്. മൊയി ദ്വീപ്. 2023 മാർച്ചിൽ പൊട്ടിത്തെറിച്ച ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതമാണ് മൗണ്ട് തെറാപ്പി. 2023 മാർച്ചിൽ പൊട്ടിത്തെറിച്ച ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം മൗണ്ട് മെറാപ്പിയാണ്. Mount Merapi. UNESCO World Book Capital 2023 തിരഞ്ഞെടുക്കപ്പെട്ടത് ഗാനയിലെ ആക്രയാണ്. ഗാനയിലെ ആക്ര. യുനെസ്കോ വേൾഡ് ബുക്ക് ക്യാപിറ്റൽ 2023 തിരഞ്ഞെടുത്തത് ഗാനയിലെ ആക്ര. ഗാനയിലെ ആക്രയാണ്. ലോകത്തിൽ ആദ്യമായി ചാണകം ഇന്ധനമായി പ്രവർത്തിക്കുന്ന ട്രാക്ടർ പുറത്തിറക്കിയ രാജ്യമാണ് ബ്രിട്ടൻ. ലോകത്തിൽ ആദ്യമായി ചാണകം ഇന്ധനമാക്കി പ്രവർത്തിക്കുന്ന ട്രാക്ടർ പുറത്തിറക്കിയ രാജ്യമാണ് ബ്രിട്ടൻ. ഏഷ്യയിൽ ആദ്യമായി ഹൈഡ്രജൻ പവർ ട്രെയിൻ അവതരിപ്പിച്ച രാജ്യമാണ് ചൈന. ഏഷ്യയിൽ ആദ്യമായി ഹൈഡ്രജൻ പവർ ട്രെയിൻ അവതരിപ്പിച്ച രാജ്യം ചൈനയാണ്. 2022 മോഗി ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യമാണ് ഫിലിപ്പീൻസ്. 2022 മോഗി ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം ഫിലിപ്പീൻസ് ആണ്. ഫിലിപ്പീൻസ്. ലോകത്തിലെ ആദ്യ വേദഘടികാരം നിലവിൽ വന്നത് ഉജ്ജയിനിയിലാണ്. ലോകത്തിലെ ആദ്യ വേദഘടികാരം നിലവിൽ വന്നത് ഉജ്ജയിനി. ലോകത്തിലെ ആദ്യ വേദഘടികാരം നിലവിൽ വന്നത് ഉജ്ജയിനിയിലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഡബിൾ ഡെക്കർ മേൽപ്പാലം നിർമ്മിക്കപ്പെടുന്ന നഗരമാണ് നാഗ്പൂർ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഡബിൾ ഡെക്കർ മേൽപ്പാലം നിർമ്മിക്കപ്പെട്ട നഗരമാണ് നാഗ്പൂർ. പാക് കടലിടുക്കിലൂടെ നീന്തി റെക്കോർഡിട്ട ഓട്ടിസം ബാധിതയായ പെൺകുട്ടിയാണ് ജിയ റായ്. പാക് കടലിടുക്കിലൂടെ നീന്തി റെക്കോർഡിട്ട ഓട്ടിസം ബാധിതയായ പെൺകുട്ടിയാണ് ജിയ റായ്. ജിയ റായ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം സ്കൈ ബ്രിഡ്ജ്, ചെക്ക് റിപ്പബ്ലിക്കിലാണ് സ്കൈ ബ്രിഡ്ജ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമാണ് സ്കൈ ബ്രിഡ്ജ്. സ്ഥിതി ചെയ്യുന്നത് ചെക്ക് റിപ്പബ്ലിക്കിലാണ്. Check republic. 2023 ആഗസ്റ്റിൽ US-ലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഡാലിയ. 2023 ഓഗസ്റ്റിൽ US-ലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഡാലിയ. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനമായി പാർലമെന്റ് അംഗീകരിച്ചത് നുസാന്തരയാണ്. നുസാന്തര. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനമായി പാർലമെന്റ് അംഗീകരിച്ചത് നുസാന്തര. നുസാന്തര. ലോകത്തിലെ ആദ്യ ഇലക്ട്രിക് വിമാനമാണ് ആലീസ്. ലോകത്തിലെ ആദ്യ ഇലക്ട്രിക് വിമാനം ആലീസാണ്. ആലീസ്. 2022-ൽ 2023-ലെ 12ാമത് ലോക ഹിന്ദി സമ്മേളന വേദി ഫിജിയാണ്. 2023-ലെ 12ാമത് ലോക ഹിന്ദി സമ്മേളന വേദി ഫിജി. ഏഷ്യയിലെ ഏറ്റവും വലിയ ഇഗ്ലൂ കഫേ നിർമ്മിച്ചത് ഗുൽമാർഗ്, ജമ്മു കാശ്മീരിലെ ഗുൽമാർഗിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഇഗ്ലൂ കഫേ നിർമ്മിച്ചത് ഗുൽമാർഗ്, ജമ്മു കാശ്മീർ. ലോകത്തിലെ ആദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ ഹൃദയം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ച രാജ്യമാണ് അമേരിക്ക. ലോകത്തിൽ ആദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ ഹൃദയം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ച രാജ്യം അമേരിക്കയാണ്. അമേരിക്കൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കറുത്ത വർഗ്ഗക്കാരിയാണ് മായ ആഞ്ചലോ. അമേരിക്കൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കറുത്ത വർഗ്ഗക്കാരി മായ ആഞ്ചലോയാണ്, മായ ആഞ്ചലോ. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ചഷ്മ. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയം ചഷ്മയാണ്, ചഷ്മ. ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോമാണ് ഹുബ്ബള്ളി. കർണാടകയിലെ ഹുബ്ബള്ളിയിലാണ് ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോമാണ് ഹുബ്ബള്ളി, കർണാടക. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിദ ഷെർപ്പ. കാമി റിദ ഷെർപ്പയാണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി കാമി റിദ ഷെർപ്പയാണ്, കാമി റിദ ഷെർപ്പ. സമുദ്രത്തിനിടയിൽ 100 ദിവസം താമസിച്ച് റെക്കോർഡ് നേടിയ വ്യക്തിയാണ് ജോസഫ് ഡിറ്റൂരി. സമുദ്രത്തിനിടയിൽ 100 ദിവസം താമസിച്ച് റെക്കോർഡ് നേടിയ വ്യക്തി ജോസഫ് ഡിറ്റൂരിയാണ്, ജോസഫ് ഡിറ്റൂരി. ദീപാവലി പൊതു അവധിയാക്കാൻ തീരുമാനിച്ച രാജ്യമാണ് അമേരിക്ക. ദീപാവലി പൊതു അവധിയാക്കാൻ തീരുമാനിച്ച രാജ്യം അമേരിക്കയാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമാണ് ആകാൻ പോകുന്നത് സോജില തുരങ്കമാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ആകാൻ പോകുന്നത് സോജില തുരങ്കം, സോജില തുരങ്കം. 2023 ഓഗസ്റ്റ് രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബോംബ് കണ്ടെത്തിയ രാജ്യമാണ് ജർമ്മനി. 2023 ഓഗസ്റ്റ് രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബോംബ് കണ്ടെത്തിയ രാജ്യമാണ് ജർമ്മനി. 2023 ഓഗസ്റ്റിൽ വേൾഡ് അത്ലറ്റിക് വൈസ് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യക്കാരനാണ് ആദില്ല സുമരിവാല. 2023 ഓഗസ്റ്റിൽ വേൾഡ് അത്ലറ്റിക് വൈസ് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യക്കാരനാണ് ആദില്ല സുമരിവാല, ആദില്ല സുമരിവാല. 2023 രജത ജൂബിലി ആഘോഷിക്കുന്ന പ്രമുഖ ടെക് കമ്പനിയാണ് ഗൂഗിൾ. 2023 രജത ജൂബിലി ആഘോഷിക്കുന്ന പ്രമുഖ ടെക് കമ്പനിയാണ് ഗൂഗിൾ. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയത് നെയ്റോബി, കെനിയ. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയത് നെയ്റോബി, കെനിയ. ജെമിനി എന്ന പേരിൽ പുതിയ AI software പുറത്തിറക്കാൻ ഒരുങ്ങുന്ന കമ്പനിയാണ് ഗൂഗിൾ. ജെമിനി എന്ന പേരിൽ പുതിയ AI software പുറത്തിറക്കാൻ ഒരുങ്ങുന്ന കമ്പനിയാണ് ഗൂഗിൾ. ഏഷ്യ കപ്പ് ക്രിക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ ടീമാണ് ശ്രീലങ്ക. ഏഷ്യ കപ്പ് ക്രിക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ ടീമാണ് ശ്രീലങ്ക. മനുഷ്യപരിണാമത്തിലെ പുതിയ കണ്ണിയാകാനുള്ള ഫോസിൽ കണ്ടെത്തിയ രാജ്യം ചൈനയാണ്. മനുഷ്യപരിണാമത്തിലെ പുതിയ കണ്ണിയാകാനുള്ള ഫോസിൽ കണ്ടെത്തിയ രാജ്യമാണ് ചൈന, ചൈന. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ഉഭയകക്ഷി സംയുക്ത സൈനിക അഭ്യാസമാണ് സൂര്യകിരൺ. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ഉഭയകക്ഷി സംയുക്ത സൈനിക അഭ്യാസമാണ് സൂര്യകിരൺ, സൂര്യകിരൺ. 64 വർഷങ്ങൾക്ക് ശേഷം രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ദലൈലാമ. 64 വർഷങ്ങൾക്ക് ശേഷം രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ച വ്യക്തി ദലൈലാമയാണ്, ദലൈലാമ. 2023 ഏപ്രിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറത്ത് കിടന്ന ആദ്യത്തെ അറബ് ബഹിരാകാശ സഞ്ചാരിയാണ് സുൽത്താൻ അൽ നയാദി. 2023 ഏപ്രിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറത്ത് കിടന്ന ആദ്യത്തെ അറബ് ബഹിരാകാശ സഞ്ചാരിയാണ് സുൽത്താൻ അൽ നയാദി, സുൽത്താൻ അൽ നയാദി.
ലോകത്തിലെ ആദ്യ റോബോട്ടിക് ചെക്കിംഗ് അസിസ്റ്റൻ്റാണ് സാറ. സാറ ദുബായിലാണ്. ലോകത്തിലെ ആദ്യ റോബോട്ടിക് ചെക്കിംഗ് അസിസ്റ്റൻ്റാണ് സാറ ദുബായ്. സാറ ദുബായിലാണ്. ലോകത്തിലെ ആദ്യ റോബോട്ടിക് ചെക്കിംഗ് അസിസ്റ്റൻറ്റ് സാറ ദുബായിലാണ്. ലോകത്ത് ആദ്യമായി ഗർഭസ്ഥ ശിശുവിൻ്റെ മസ്തിഷ്ക ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ രാജ്യമാണ് അമേരിക്ക. ലോകത്ത് ആദ്യമായി ഗർഭസ്ഥ ശിശുവിൻ്റെ മസ്തിഷ്ക ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ രാജ്യമാണ് അമേരിക്ക. അമേരിക്ക. അടുത്തിടെ ആസിയാൻ സംഘടനയുടെ ഭാഗമാകാൻ ധാരണയ്ക്കായ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ ഈസ്റ്റ് തിമോർ. അടുത്തിടെ ആസിയാൻ സംഘടനയുടെ ഭാഗമാകാൻ ധാരണയായ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് ഈസ്റ്റ് തിമോർ. ഈസ്റ്റ് തിമോർ. 42-ാമത് ആസിയാൻ ഉച്ചകോടി വേദി ഇന്തോനേഷ്യയിലാണ്. 42-ാമത് ആസിയാൻ ഉച്ചകോടി വേദി ഇന്തോനേഷ്യ. 2023-ലെ ലോക സാമ്പത്തിക ഉച്ചകോടിക്ക് വേദിയായത് ദാവോസ്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിലാണ്. 2023-ലെ ലോക സാമ്പത്തിക ഉച്ചകോടി വേദി ദാവോസ് സ്വിറ്റ്സർലാൻഡിലാണ്. ദാവോസ് സ്വിറ്റ്സർലാൻഡിലാണ്. 2022-ലെ മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കുന്നത് ആർ ബോണി ഗബ്രിയലാണ്. 2022-ലെ മിസ് യൂണിവേഴ്സ് ആർ ബോണി ഗബ്രിയേൽ. ആർ ബോണി ഗബ്രിയലാണ്. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ വേദി അമേരിക്കയിലാണ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ വേദി അമേരിക്കയിലാണ്. ലോകത്ത് ആദ്യമായി ഡ്രൈവറില്ല ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യമാണ് സ്കോട്ട്ലാൻഡ്. ലോകത്ത് ആദ്യമായി ഡ്രൈവറില്ല ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യമാണ് സ്കോട്ട്ലാൻഡ്. ലോകത്ത് ആദ്യമായി ഡ്രൈവറില്ല ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലാൻഡാണ്. ബഹിരാകാശ ദൗത്യത്തിനായി സൗദി ബഹിരാകാശ കമ്മീഷൻ തെരഞ്ഞെടുത്ത ആദ്യ വനിതയാണ് റയ്യാന ബർണവി. ബഹിരാകാശ ദൗത്യത്തിനായി സൗദി ബഹിരാകാശ കമ്മീഷൻ തെരഞ്ഞെടുത്ത ആദ്യ വനിതയാണ് റയ്യാന ബർണവി. റയ്യാന ബർണവി. ബഹിരാകാശ ദൗത്യത്തിനായി സൗദി ബഹിരാകാശ കമ്മീഷൻ തിരഞ്ഞെടുത്ത ആദ്യ വനിത റയ്യാന ബർണവിയാണ്. 2023 ഫെബ്രുവരിയിൽ ഗബ്രിയേൽ ചുഴലിക്കാറ്റ് നാശം വിതച്ചതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ന്യൂസിലാൻഡ്. 2023 ഫെബ്രുവരിയിൽ ഗബ്രിയേൽ ചുഴലിക്കാറ്റ് നാശം വിതച്ചതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ന്യൂസിലാൻഡ്. അടുത്തിടെ യൂട്യൂബിൻ്റെ CEO ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്തോ അമേരിക്കൻ വംശജനാണ് നീൽ മോഹൻ. അടുത്തിടെ യൂട്യൂബിൻ്റെ CEO ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്തോ അമേരിക്കൻ വംശജനാണ് നീൽ മോഹൻ. 2023 മാർച്ചിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള രാജ്യാന്തര അതിർത്തി മക്മോഹൻ രേഖ അംഗീകരിച്ച പ്രമേയം പാസാക്കിയ രാജ്യമാണ് അമേരിക്ക. 2023 മാർച്ചിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള രാജ്യാന്തര അതിർത്തി മക്മോഹൻ രേഖ അംഗീകരിച്ച പ്രമേയം പാസാക്കിയ രാജ്യമാണ് അമേരിക്ക. വേൾഡ് ഹാപ്പിനെസ് 2023 റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. വേൾഡ് ഹാപ്പിനെസ് 2023 റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. ഫിൻലാൻഡ്. ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ പുതിയ അംഗത്വം നേടിയ രാജ്യമാണ് ഈജിപ്ത്. ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ പുതിയ അംഗത്വം നേടിയ രാജ്യം ഈജിപ്താണ്. ഈജിപ്ത്. 2023-ലെ ആബേൽ പുരസ്കാരം ലഭിച്ചത് ലൂയിസ് കഫറലിക്കാണ്. 2023-ലെ ആബേൽ പുരസ്കാരം ലഭിച്ചത് ലൂയിസ് കഫറലി. ലൂയിസ് കഫറലി.
ഏറ്റവും കൂടുതൽ പേർ പിന്തുണച്ച ട്വിറ്റർ സ്വന്തമാക്കിയ 51-കാരനാണ് ഇലോൺ മസ്ക്. ഏറ്റവും കൂടുതൽ പേർ പിന്തുണച്ച ട്വിറ്റർ സ്വന്തമാക്കിയ 51-കാരനാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്കാണ്. 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒഴിവാക്കിയ പേപ്പർ ബാലറ്റ് ഉപയോഗിക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒഴിവാക്കി പേപ്പർ ബാലറ്റ് ഉപയോഗിക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. 2034 ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യമാണ് സൗദി അറേബ്യ. 2034 ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ. 2023 വാക്കായി കൊളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് AI, artificial intelligence എന്നാണ്. 2023 വാക്കായി കൊളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് AI, artificial intelligence. 2023 വാക്കായി കൊളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് AI ആണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. 2022 ഡിസംബറിൽ കാലം ചെയ്ത മാർപ്പാപ്പാണ് ബെനഡിക്ട് പതിനാറാമൻ. ഏത് രാജ്യത്തു നിന്നുള്ള വ്യക്തിയാണ്? ജർമ്മനിയിൽ നിന്നുള്ള വ്യക്തിയാണ് ബെനഡിക്ട് പതിനാറാമൻ. 2022 ഡിസംബറിൽ കാലം ചെയ്ത മാർപ്പാപ്പ ബെനഡിക്ട് പതിനാറാമൻ ജർമ്മനിയിൽ നിന്നുള്ള വ്യക്തിയാണ്, ജർമ്മനി. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി രണ്ട് ലോകമഹായുദ്ധങ്ങളിലും പോരാടിയ ഇന്ത്യൻ സൈനികരുടെ സ്മരണാർത്ഥം പുതിയ സ്മാരകം നിലവിൽ വരുന്നത് ഗ്ലാസ്ഗോ സ്കോട്ട്ലൻഡിലാണ്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി രണ്ട് ലോകമഹായുദ്ധങ്ങളിലും പോരാടിയ ഇന്ത്യൻ സൈനികരുടെ സ്മരണാർത്ഥം പുതിയ സ്മാരകം നിലവിൽ വരുന്നത് ഗ്ലാസ്ഗോ സ്കോട്ട്ലൻഡ്, ഗ്ലാസ്ഗോ സ്കോട്ട്ലൻഡിലാണ്. അടുത്തിടെ യൂറോ കറൻസിയായി സ്വീകരിച്ച രാജ്യമാണ് ക്രൊയേഷ്യ. അടുത്തിടെ യൂറോ കറൻസിയായി സ്വീകരിച്ച രാജ്യം ക്രൊയേഷ്യയാണ്. അടുത്തിടെ യൂറോ കറൻസിയായി സ്വീകരിച്ച രാജ്യമാണ് ക്രൊയേഷ്യ. ക്രൊയേഷ്യ. 2023 ആദ്യ 6 മാസത്തേക്ക് യൂറോപ്യൻ യൂണിയന്റെ കൗൺസിലിൻ്റെ പ്രസിഡൻസി ഏറ്റെടുത്ത രാജ്യമാണ് സ്വീഡൻ. 2023 ആദ്യ 6 മാസത്തേക്ക് യൂറോപ്യൻ യൂണിയന്റെ കൗൺസിലിൻ്റെ പ്രസിഡൻസി ഏറ്റെടുത്ത രാജ്യമാണ് സ്വീഡൻ. പ്രസിഡൻസി ഏറ്റെടുത്ത രാജ്യം സ്വീഡനാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.